Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
Thrissur പാവറട്ടിയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട, ദോശ ഉണ്ടാക്കാൻ ആളെ ആവശ്യമുണ്ട്. കിഡോണെക്സ് എന്ന സ്ഥാപനത്തിലേക്ക് sales executive male, female, customer relationship executive female എന്നിവരെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് കോട്ടക്കലാണ്. ഒരാക്ലൗഡ് എന്ന സ്ഥാപനത്തിലേക്ക് ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി. ഗ്രൂപ്പിലേക്ക് HR ഓഫീസറെ ആവശ്യമുണ്ട്. മെയിൽ. യോഗ്യത MBA HR. 2-3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന മെയിലിൽ അവരുടെ റെസ്യൂം അയക്കാം. ബാംഗ്ലൂരിലേക്ക് യൂബർ ടാക്സി വണ്ടിയിലേക്ക് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. കോഴിക്കോടുള്ള കഫേയിലേക്ക് മെയിൻ സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. ജോലി സമയം 12 മണിക്കൂറാണ്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സാലറി 15,000 മുതൽ 18,000 രൂപ വരെ. ആലപ്പുഴയിൽ വെറൈറ്റി ബജികളും ചായയും ഉണ്ടാക്കുവാൻ ആളെ ആവശ്യമുണ്ട്. സ്ഥലം തൂക്കുകുളം, ദാഹമുക്തി കടക്ക് സമീപം. തൃശൂരിൽ ഒരു അമ്മ മാത്രമുള്ള വീട്ടിലേക്ക് താമസിച്ച് വീട്ടുജോലി ചെയ്യാൻ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 40 വയസ്സ് വരെ. സാലറി 20,000 രൂപ. വയനാട് പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ഒരു നാടൻ കുക്കിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സ്റ്റാർട്ടിംഗ് സാലറി 27,000. വാഗമണ്ണിൽ പുതിയതായി തുടങ്ങുന്ന റെസ്റ്റോറന്റിലേക്ക് അത്യാവശ്യമായി മുൻപരിചയമുള്ള നിക്കാല, വെയിറ്റർ, എണ്ണക്കടികൾ ഉണ്ടാക്കുന്നവർ എന്നിവരെ ആവശ്യമുണ്ട്. തൃശൂരിൽ അടുത്ത മാസം തുടങ്ങുന്ന പുതിയ റെസ്റ്റോറന്റിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ദോശ, ഇഡലി, അപ്പം, നൂലപ്പം, പുട്ട്, പൊറോട്ട, ചപ്പാത്തി എന്നീ സൗത്ത് ഇന്ത്യൻ ടിഫിൻ കടികൾ ഉണ്ടാക്കാൻ അറിയുന്നവരെയും ഒരു ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ലുലു മാളിലേക്ക് ബ്രാൻഡ് പ്രൊമോട്ടറെ ആവശ്യമുണ്ട്. മെയിൽ, ഫീമെയിൽ. സാലറി വരുന്നത് 14,000. ഷിഫ്റ്റ് വൈസ് ആയിട്ടാണ് ജോലി ഉണ്ടാവുന്നത്. ഇപ്പോൾ മോർണിംഗ് ഷിഫ്റ്റിലേക്കാണ് ആളെ വേണ്ടത്. പ്രായപരിധി 30 വയസ്സ് വരെ. 9 മണിക്കൂറാണ് ജോലി സമയം. തൃശൂരിൽ പുതിയതായി തുടങ്ങുന്ന റെസ്റ്റോറന്റിലേക്ക് സൗത്ത് ഇന്ത്യൻ ടിഫിൻ മാസ്റ്ററെ വേക്കൻസി ഉണ്ട്. വെറൈറ്റി ദോശ, അപ്പം, പുട്ട്, നൂലപ്പം, ഉപ്പുമാവ്, പൊങ്കൽ, പൂരി എന്നിവയുണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ അക്കൗണ്ടന്റിനെയും ആവശ്യമുണ്ട്. ടെലികോളറിനെ ആവശ്യമുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. യോഗ്യത +2 അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അവസരമുണ്ട്. സാലറി 12,000 പ്ലസ് ഇൻസെൻറ്റീവ്.
ഈ കാട്ട് എന്ന ഡെലിവറി സ്ഥാപനത്തിലേക്ക് ഡെലിവറി സ്റ്റാഫിനെ മെയിൽ, ഫീമെയിൽ ആവശ്യമുണ്ട്. ടു വീലറും ടു വീലർ ലൈസൻസും ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. സാലറി 18,300 plus ESI plus PF, പിന്നെ പെട്രോൾ അലവൻസും ലഭിക്കുന്നതാണ്. ലൊക്കേഷൻ കോഴിക്കോട്, മലപ്പുറം, വയനാട്. തൃശൂർ ജില്ലയിൽ കുന്നംകുളത്തും വാടാനപ്പള്ളിയിലും പ്രവർത്തിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് ഹോൾസെയിൽ കമ്പനിയിലേക്ക് ഫുഡ് ആൻഡ് കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളുടെ ഓർഡർ കടയിൽ നിന്ന് എടുക്കുന്നതിന് ആളെ ആവശ്യമുണ്ട്. നല്ല സാലറിയും ഇൻസെന്റീവും ലഭിക്കും. രണ്ട് പേർ വീതം വാടാനപ്പള്ളിയിലും കുന്നംകുളത്തും തൃശൂർ ടൗണിലും ആവശ്യമുണ്ട്. ചുരുങ്ങിയത് ഒരു വർഷം ഡിസ്ട്രിബ്യൂഷൻ സെയിൽസിൽ പ്രവർത്തന പരിചയം ഉള്ളവർക്ക് മുൻഗണന. വാൻ ഡെലിവറി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കേരളത്തിൽ താഴെ പറയുന്ന സ്ഥലങ്ങളിലെ ഒരു കൊറിയർ സ്ഥാപനത്തിലേക്ക് വാൻ ഡെലിവറി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്രൈവിംഗ് അല്ല. കാക്കനാട്, കളമശ്ശേരി, കുമ്പളം, ഒല്ലൂർ, ഇരിങ്ങാലക്കുട, പേരാമ്പ്ര, കണ്ണൂർ, പയ്യന്നൂർ, തലശ്ശേരി, കാസർഗോഡ്, ചൗക്കി, പാലക്കാട് ജില്ല, കടമ്പഴിപ്പുറം, കണ്ണാടി, ഷൊർണൂർ, ആലപ്പുഴ, കലവൂർ, കായംകുളം, കുണ്ടറ, കൊട്ടാരക്കര, പത്തനംതിട്ട ടൗൺ, കോട്ടയം ടൗൺ, ഏറ്റുമാനൂർ, നെയ്യാറ്റിൻകര, പേയാട്, കരമന, മുരുക്കുപുഴ, പോത്തൻകോട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക്. മെയിൽ ഓൺലി. സാലറി വരുന്നത് 15,000 മുതൽ 18,000 പ്ലസ് ഇൻസെന്റീവ്. ജോലി സമയം രാവിലെ 8:30 മുതൽ വൈകുന്നേരം 6 മണി വരെ. സമയമാറ്റം ഉണ്ടായേക്കാം. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. ആധാർ, പാൻ കാർഡ്, ആൻഡ്രോയിഡ് ഫോൺ നിർബന്ധമാണ്. താമസവും ഭക്ഷണവും ഉണ്ടാവില്ല. മേൽ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നും 15 കിലോമീറ്ററിനുള്ളിൽ ഉള്ളവർക്ക് വർക്ക് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.